ദേശീയപാതയുടെ നവീകരണത്തിന് ശേഷം മൂന്നാറിൽ നിന്നും ഗ്യാപ് റോഡ് ആനയിറങ്കൽ വഴിയുള്ള വാഹനയാത്ര ആസ്വദിക്കാൻ മാത്രമായി നിരവധി സഞ്ചാരികൾ എത്താറുണ്ട്. കാഴ്ചകൾ ആസ്വദിക്കുന്നതിനൊപ്പം വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവരും നിരവധിയാണ്. കാറിന്റെ വിൻഡോയിലൂടെ ശരീരം പുറത്തേക്കിട്ട് അഭ്യാസ പ്രകടനം നടത്തുന്നത് പതിവായതോടെയാണ് ഗതാഗത വകുപ്പ് കർശന നടപടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞിടെ 3 ഡ്രൈവർമാരുടെ ലൈസൻസാണ് റദ്ദാക്കിയത്. ഇതേ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച് റോഡിലെ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് RTO Rajeev KK പറഞ്ഞു.
ത്തിനായിട്ട് വരുന്ന ചെറുപ്പക്കാർ ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ മൂന്നാർ കാണുന്ന പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാറിൻ്റെ ഗ്ലാസിൻ്റെ ഭാഗത്തൂടി തലയും ശരീരമൊക്കെ പുറത്തേക്കിട്ട് മഞ്ഞ ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ റോഡിൽ വണ്ടി ഓടിക്കുന്നതായിട്ട് കാണപ്പെട്ടു. ഇത്തരത്തിലുള്ള 3 കേസുകൾ നമ്മൾ പിടിക്കുകയും അവരുടെ ലൈസൻസ് 1 വർഷത്തേക്കും 6 മാസത്തേക്കായിട്ട് സസ്പെൻഡ് ചെയ്യുകയും എടപ്പാൾ IDTR training സെൻറ്ററിലേക്ക് ക്ലാസ്സിനും കമ്മ്യൂണിറ്റി സെൻറ്ററായിട്ട് വർക്കിനുമായിട്ട് വിട്ടിരിക്കുകയാണ്.
പരിശോധനകൾക്ക് പുറമെ ദേശീയപാത അധികൃതരുമായും പൊതുമരാമത്ത് വകുപ്പുമായും കൂടിയാലോചിച്ച് വിവിധ ഭാഷകളിലുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാനുമാണ് തീരുമാനം. അപകടകരമായ ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികൾ ഉണ്ടാകുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.